Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നടന്നൊരു സംഭവമാണ്. ഈ പറയുന്ന ഷാനവാസ് അനീഷിനെ ചൊറിയാനായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. പറയുന്ന കാര്യം ഇതാണ്: അക്ബറിനോടാണ് സാബു ചേട്ടൻ പറഞ്ഞത്, പിന്നെ എന്തിനാണ് നീ മുൻവൈരാഗ്യം വെച്ചോണ്ട് അയാളെ അറ്റാക്ക് ചെയ്തതെന്നാണ് ഈ പറയുന്ന ഷാനവാസ് ചോദിക്കുന്നത്. എന്ത് മുൻവൈരാഗ്യം വെച്ച് അറ്റാക്ക് ചെയ്തെന്നാ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് കണ്ടന്റ് ആണെന്നും ഇതൊരു സ്ട്രാറ്റജി ആണെന്നും ഇതൊരു ഗെയിമാണെന്നും ഒക്കെ നിനക്കറിയാം എന്ന രീതിയിലാണ് ഈ പറയുന്ന ഷാനവാസ് പറയുന്നത്. ഇത് ജീവിതമല്ലെന്നും അറിയാം, മനസ്സിലായോ? പറയും മോനെ, പറഞ്ഞിട്ടേ പോകൂ, പൊളിച്ചടുക്കിയിട്ടേ പോകൂ, ഓടിത്തള്ളിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഈ പറയുന്ന ഷാനവാസ് പറയുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു, പറയും മോനെ, പറഞ്ഞോ പറഞ്ഞോ എന്ന് പറയുന്നു. എൻ്റെ അടുത്ത് നിന്റെ ഒരു കളി നടക്കത്തില്ല, ഓരോന്നോരോന്ന് ചൂണ്ടിക്കാണിച്ച് ഞാൻ പറയും, ഇനി ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്ന് ഷാനവാസ് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ശരിക്കും ചിരി വരുന്നുണ്ട്, ഷാനവാസ് നന്നാവില്ല, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. ഇവിടെ അനീഷ് എന്താണ് പോയി ചൊറിഞ്ഞത്? അനീഷിൻ്റെ ഒരു കാര്യം ചോദിച്ചു, അതിന് പുള്ളിക്ക് മറുപടി പറയാതെ പുള്ളി ഇഗ്നോർ ചെയ്തുകൊണ്ടാണ് അത്രയൊരു വിഷയം ഉണ്ടായത്, അല്ലേ? അത് പുള്ളിക്കാരൻ ചോദിച്ചതിൽ എന്താണ് ഒരു തെറ്റ്? സാധാരണക്കാരനെ സെലക്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചു, അത് അതിൻ്റെ രീതിക്ക് പറയണമായിരുന്നു. പുള്ളി അതെടുത്ത് ഇന്ന് ജയിൽ നോമിനേഷൻ പറയുമെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി പറയട്ടെ, അല്ലേ? കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.